ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദമാവ് നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുത്തിട്ടുണ്ട്. അതിലോട്ട് ശകലം ഉപ്പ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ തയ്യാറാക്കുന്ന ഫില്ലിങ്ങിനായിട്ടാണ് ഒരു കടായിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നീളത്തിലരിഞ്ഞ ഇഞ്ചി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഞാൻ പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഫില്ലിങ്ങിൻ്റെ എരിവ് എന്ന് പറയുമ്പോൾ ഈ ഒരു പച്ചമുളകാണ്. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 2 മീഡിയം സൈസ് സവാള ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിൽ ചിക്കൻ്റെ ഫില്ലിങ്ങാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇതിലോട്ട് കുറച്ച് ഉപ്പേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. അതിനോടൊപ്പം തന്നെ ഇതിലോട്ട് കുറച്ച് നമ്മുടെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലോട്ട് നമ്മൾ മിക്സിയിൽ വെച്ചിട്ട് ഞാൻ കുക്കറിൽ വേവിച്ച ചിക്കൻ ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ കൂടെ നമുക്ക് ഇതിനോടൊപ്പം ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ ഞാനൊന്ന് മിക്സ് ചെയ്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ശകലം കുരുമുളക് പൊടിയും കൂടെ ഇഷ്ടമുണ്ടെങ്കിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ എന്താ ഇളക്കി നല്ല ഈ ഒരു പരുവത്തിന് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഉള്ളിൽ വയ്ക്കുന്ന ഫില്ലിങ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ചിക്കൻ്റെ ഫില്ലിംഗ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ബീഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, മുട്ടയാണെങ്കിലും ഈ ഒരു രീതിയിൽ ഫില്ലിങ് തയ്യാറാക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ട് മാവുന്ന ചെറിയൊരു ബോൾ നമുക്ക് എടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് പരത്തി ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ ഒന്ന് പരത്തി എടുക്കാം. പരത്തുമ്പോഴത്തേക്ക് കുറച്ച് നീളത്തിലും വീതിയിലും വേണം ഒന്ന് പരത്തി എടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനൊന്ന് പരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലൊന്ന് പരത്തിയതിന് ശേഷം നമുക്കിതിൻ്റെ അരികും താഴ്ഭാഗവും എല്ലാം നാലറ്റവും നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കതൊരു സ്ക്വയർ ഷേപ്പിൽ നമുക്കിത് കിട്ടണം. കണ്ടല്ലോ, ഇതുപോലൊന്ന് കട്ട് ചെയ്തൊന്ന് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഇതാക്കിയെടുക്കാം. അപ്പം ഞാൻ രണ്ടറ്റം ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് താഴ്ഭാഗവും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. കണ്ടല്ലോ, ഇനി നമുക്കിതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതെടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്കിതുപോലൊന്ന് വെച്ച് കൊടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ. അപ്പം വെക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ആ ഒരു ഇതിലായിട്ട് തന്നെ വെക്കണം, കറക്റ്റ് രീതിക്ക്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ് നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ഫില്ലിങ് വേണ്ടത് അതിനനുസരിച്ച് ഫില്ലിങ് നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് ഫില്ലിങ്ങിന്. നമുക്ക് ഇതിൻ്റെ ഈ ഒരു രണ്ട് ഇതിലായിട്ട് നമുക്ക് നമ്മൾ ഈ തയ്യാറാക്കിയ ഇതിൻ്റെ രണ്ട് എൻഡിലായിട്ട് നമുക്ക് കുറച്ച് മൈദാമാവും അതിൽ കുറച്ച് ഞാൻ വെള്ളം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിന് ഞാനിതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഈ രണ്ട് ഭാഗത്തായിട്ട് കണ്ടോ, ഇതൊന്ന് തേച്ചതിന് ശേഷം നമുക്കിതിനൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒന്നും പുറത്ത് പോകാത്ത രീതിയിൽ നമുക്ക് കിട്ടും. ഇതാ കണ്ടല്ലോ, ഇതുപോലെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒന്നും പുറത്ത് പോവില്ല.
എല്ലാം നല്ല കവറായിട്ടായിരിക്കും. ഇനി നമുക്കിത് ഈ ഒരു ഭാഗത്തും കൂടെ ഇതുപോലെ തന്നെ കുറച്ച് മൈദാമാവ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക്. ഇനി നമുക്കിതെല്ലാം കൂടെ കവർ ചെയ്തെടുക്കാം. ഇതിനെ നമുക്കതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫില്ലിംഗ് ഒന്നും പോവാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളെല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിനതാ ഈ ഒരു എൻഡിലായിട്ട് നമുക്കിതുപോലെ കുറച്ച് മൈദാമാവ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ആ എൻഡും ഇതുപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. എല്ലാ എൻഡും നല്ല രീതിയിൽ ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾ നമ്മുടെ ഫില്ലിംഗ് എല്ലാം പുറത്ത് പോകാത്ത രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്കൊരു കത്തി ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലൊന്ന് നീളത്തിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങൾ ഈ ഒരു ഭാഗത്ത് എത്രയാണോ ഇതുപോലെ ലെയർ എടുക്കുന്നത്, എത്ര ഇതാണോ എടുക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പുറത്തെ ഭാഗത്തും അതുപോലെ അത്രയും സെയിം അതേ കൗണ്ടിൽ തന്നെ എടുക്കണം. ഞാനിപ്പോൾ ആ ഭാഗത്ത് ഒരു 5 എണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ഈ ഒരു ഭാഗത്തും 5 എണ്ണം തന്നെയാണ് ഞാൻ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ 5 അല്ല എടുത്തിട്ടുള്ളത്, ഞാൻ 6 എണ്ണം എടുത്തിട്ടുണ്ടേ. കണ്ടല്ലോ. ഇനി നമുക്ക് വളരെ സിമ്പിളാണ്. നിങ്ങളത് കാണുമ്പോഴത്തേക്ക് അയ്യോ എന്ന് തോന്നും, പക്ഷേ ഇത് വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കണം. കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ഈ ഒരു എൻഡിൽ നമുക്കിതുപോലെ ഒന്ന് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്കിനി ഈ ഒരു ഭാഗം ഇതും എടുത്തിട്ട് ഇതുപോലെ എന്നെടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തന്നെ നമുക്കിതെല്ലാം നമുക്ക് ഒരെണ്ണം നിങ്ങൾ ഈ സൈഡിൽ നിന്ന് എടുക്കണമെങ്കിൽ ഒന്ന് നെക്സ്റ്റ് സൈഡിൽ നിന്ന് എടുക്കണം. ആ ഒരു രീതിക്ക് എല്ലാം രണ്ട് ഭാഗത്തുനിന്നും ഓരോന്ന് വീതം ഓരോന്ന് വീതം എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്തതിന്, ഇതൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഡയറക്റ്റായിട്ട് അങ്ങെടുത്ത് വെച്ചാലും മതി. ഞാനിതുപോലെ ഒന്ന് ഇതായിട്ട് ഞാനത് ഇതാക്കി കൊടുക്കുന്നതേ ഉള്ളൂ. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് എടുക്കാം. നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നതെല്ലാം നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാമേ. നല്ല കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ഈ ഒരു ഫില്ലിങ് അധികം സ്പൈസി ഒന്നും അല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കാണെങ്കിലും നല്ല രീതിയിൽ കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഗരം മസാലയ്ക്ക് പകരമായിട്ട് നിങ്ങൾ ഫില്ലിങ്ങിന് നിങ്ങൾ ചിക്കൻ മസാല ചേർത്തിട്ട് ചെയ്താലും കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാമേ. അപ്പോൾ അതാ ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ഒരു ഓയിലിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഓയിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ചൂടായ ഓയിലിലോട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് ക്രിസ്പി ആയിട്ടെടുക്കാം. അത് ഞാൻ ഒരെണ്ണം ഞാൻ ഒന്ന് അതുപോലെ ടെസ്റ്റ് ചെയ്യാണ്ട് വെറുതെ പ്ലെയിൻ ആയിട്ടാണ് ഞാനൊന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് കണ്ടല്ലോ, നല്ല ഗോൾഡൻ കളറിൽ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഞാനതൊരെണ്ണമെടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thanks for watching. Thank you.